Nakshatra Residency is truly a gem in the world of hospitality which every traveler yearns for. Come and experience its brilliance. Nakshatra Residency, Attingal Road, Venjaramoodu, Trivandrum.
Audio Jungle. Audio Jungle.
അമ്മയുടെ മകളെ എന്നുള്ള വിളി കേൾക്കാൻ കൊതിക്കുകയാണ് ആ കുഞ്ഞു മനസ്സ്. കുഞ്ഞനുജന്റെ കൊഞ്ചലും കളിച്ചിരിയും ആസ്വദിക്കാൻ വല്ലാതെ ആഗ്രഹിക്കുകയാണവൾ. മറ്റുള്ളവർ കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോൾ കൊതിയോടെ അവൾ കാതോർക്കും. എന്നാൽ ശബ്ദ സന്ദേശങ്ങളെ സ്വീകരിക്കാനോ അതിനനുസരിച്ച് ചിരിക്കാനോ കരയാനോ അവൾക്ക് കഴിയില്ല. ചെറുതും വലുതുമായ എല്ലാ ശബ്ദവും അവൾക്ക് നിശബ്ദമാണ്. 10 വയസ്സുകാരി ആദിത്യയുടെ ദുരവസ്ഥയാണിത്. ആനാട് വാഴോട്ടുകോണം ആദിത്യ ഭവനിൽ രാജേഷിന്റെയും സംഗീതയുടെയും മകളാണ് ആനാട് SMVHSലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആദിത്യ. ജന്മനാ കേൾവിക്കുറവ് അനുഭവപ്പെട്ട ആദിത്യയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് കേൾവിക്ക് സഹായിക്കുന്ന കർണപുടത്തിലെ ഞരമ്പുകൾ കൂട്ടിച്ചേർക്കാനാവാത്ത വിധം തകർന്നു പോയതായി കണ്ടെത്തിയത്. 99% കേൾവിക്കുറവുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തി. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായ കുടുംബം മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. ആക്കുളത്തെ നിഷിൽ വളരെ നാൾ സ്പീച്ച് തെറാപ്പി നടത്തിയെങ്കിലും സംസാരത്തിനോ കേൾവിക്കോ യാതൊരു മാറ്റവും ഉണ്ടായില്ല. വീട്ടുജോലി ചെയ്താണ് രാജേഷ് കുടുംബം പോറ്റുന്നത്. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ മകളുടെ കേൾവി തിരിച്ചു കിട്ടാനായി പ്രാർത്ഥനയുമായി കഴിയുകയാണവർ. താൽക്കാലികമായി ഘടിപ്പിച്ചിട്ടുള്ള ശ്രവണ സഹായിയുടെ സഹായത്താലാണ് അല്പമെങ്കിലും കേൾക്കുന്നത്. എന്നാൽ 9,000-ത്തോളം രൂപ വേണം ഹിയറിംഗ് എയ്ഡിന്റെ ബാറ്ററി മാറ്റാൻ. അതിനുള്ള ശേഷി ഇല്ലാത്തതിനാൽ പലപ്പോഴും ഹിയറിംഗ് എയ്ഡ് ഓഫ് ചെയ്യാറാണ് പതിവ്. ഇംപ്ലാന്റ് സ്ഥാപിക്കുന്നതിനായുള്ള സഹായം കരുണയുള്ളവരോട് തേടുകയാണ് ആദിത്യ. ആദിത്യയുടെ പേരിൽ അതിനായി ബാങ്കിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. ആദിത്യയുടെ ശ്രവണ സഹായിക്കായി എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Audio Jungle. Audio Jungle.